ഹലോ ഗെയ്സ്, ചെമ്പനീർ പൂവിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. രേവതി 2000 രൂപ തരാമെന്ന് പറയുന്ന ഉടനെ സച്ചി പറയുന്നുണ്ട്, ആ ഇവിടെ കോടീശ്വരികളായ മരുമക്കളൊക്കെ വേറെയുണ്ട്, അവരൊന്നും പറഞ്ഞില്ല എന്ന്. അത് കേൾക്കുമ്പോഴത്തേനാണ് ശ്രുതി പറയും, അങ്കിളെ ഞാനൊരു 5000 രൂപ തരാമെന്ന്. 5000 രൂപയോ? എന്തിനാ ശ്രുതി അങ്ങനെ കൊടുക്കുന്നത്? ഞാൻ 8000 രൂപ കൊടുക്കുന്നുണ്ടല്ലോ, അപ്പോൾ ആ കൂടുതൽ ഇനി 5000 രൂപയുടെ കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് ശ്രുതി ഉടനെ പറയും. അപ്പം രവീന്ദ്രൻ പറയും, എടാ അതൊന്നും ആവശ്യമില്ല എന്ന്. അത് കേൾക്കുമ്പോഴത്തേന് എന്നാ ശ്രീകാന്തിൻ്റെ ഭാര്യ എന്ത് തരുമെന്ന് ഉടനെ സച്ചി ചോദിക്കുന്നുണ്ട്. ഞാനൊരു 10,000 രൂപ തരാം മാസമെന്ന് പറയും എന്നാ വർഷ. അണ്ണേ രവീന്ദ്രൻ പറയും, 3 മരുമക്കളും ഒന്നും തരണ്ട, എനിക്ക് സന്തോഷമുണ്ട് നിങ്ങൾ 3 പേരും തരാമെന്ന് പറഞ്ഞല്ലോ, അതുകൊണ്ട് നിങ്ങൾ തരുമൊന്നും വേണ്ട, ഇവർ തന്നാൽ മതിയെന്ന്. അപ്പം പിന്നെ ചന്ദ്ര ചോദിക്കുന്നുണ്ട്, എന്തിനാ ഇവിടെ ഒരു മുറിയുടെ കാര്യമല്ലേ പറഞ്ഞ് ഡിസ്കഷൻ തുടങ്ങിയത്, അത് കഴിഞ്ഞിട്ട് ഇപ്പം പെട്ടെന്ന് ഇങ്ങനെ എല്ലാവരും എത്ര രൂപ തരുമെന്നൊക്കെ ചോദിക്കുന്നതിൻ്റെ കാരണം എന്താണെന്ന് ചോദിക്കും. അത് ശരിയാണല്ലോ, അച്ഛൻ ഇതുവരെ ഇങ്ങനെയൊന്നും കണക്കൊന്നും പറഞ്ഞിട്ടില്ല, എന്താ കാര്യമെന്നുടനെ സുധീൻ ചോദിക്കുന്നുണ്ട്. അതൊക്കെ ഞാൻ പിന്നീട് നിങ്ങളോട് എല്ലാവരോടും വിശദീകരിച്ചോളാം. ഇപ്പോൾ എല്ലാവരും എല്ലാ മാസവും 5-ാം തീയതിക്ക് മുമ്പ് എൻ്റെ കയ്യിൽ പറഞ്ഞ ആ കാശ് തന്നിരിക്കണമെന്ന് പറയും. അതിനെന്താ വെച്ചാൽ ഞങ്ങളെല്ലാവരും തന്നാളാവെന്ന് എല്ലാവരും സമ്മതിക്കുന്നുണ്ട്. അന്നേരം രവീന്ദ്രൻ പറയും, എന്നാൽ പിന്നെ എല്ലാവരും എഴുന്നേറ്റ് പൊക്കൂ, ഞാൻ പോവാന്ന് പറഞ്ഞ് ഉടനെ എഴുന്നേറ്റ് അങ്ങ് പോവാണ്. സച്ചി രേവതിയുടെ വണ്ടി കഴുകിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ശ്രീകാന്തും സുധിയും വന്നിരിക്കുന്നുണ്ട്. അപ്പം ശ്രീകാന്ത് പറയുന്നുണ്ട്, അച്ഛൻ എന്തുകൊണ്ടായിരിക്കും ഇന്നിപ്പം ഇങ്ങനെയൊക്കെ സംസാരിച്ചത്, ഇതുവരെ അങ്ങനെയൊന്നും സംസാരിച്ചിട്ടില്ലല്ലോ എന്ന്. അപ്പം സുധിയും പറയും, ശരിയാണ്, അച്ഛൻ ഇങ്ങനെ കാശൊന്നും ചോദിച്ചിട്ടില്ല, ഇതിനെന്തോ കാരണമുണ്ട്. ചിലപ്പോൾ അച്ഛൻ ഈ പൈസ എല്ലാം കൂടെ കൂട്ടി വെച്ചിട്ട് നമ്മൾ 3 പേരൂടെ ഇവിടെ 3 മുറിയല്ലേ ഉള്ളൂ, ഇവിടെ കഴിഞ്ഞോട്ടെ എന്ന് വിചാരിച്ചിട്ട് അമ്മയും കൂട്ടി പുറത്തെവിടെയെങ്കിലും പോയി താമസിക്കാനായിരിക്കും എന്ന് പറയും. ഉടനെ സച്ചി പറയുന്നുണ്ട്, നീ ഉമ്മ ആവശ്യമില്ലാത്ത വർത്താനം പറയാടാ, അച്ഛനും അമ്മയും എവിടെയും പോകത്തില്ല, ജീവനുള്ളിടത്തോളം കാലം അച്ഛനും അമ്മയും നമ്മുടെ കൂടെ തന്നെ കാണും, വേറെ മാറി താമസിക്കുന്നതിനെക്കുറിച്ചൊക്കെ നീ ഇങ്ങനെ പറയരുതെന്നൊക്കെ പറയും. ഉടനെ സുധി പറയുന്നുണ്ട്, എടാ ഞാനൊരു ബിസിനസ് മാനാണ്, എനിക്കിങ്ങനെ ഒരുമിച്ച് താമസിക്കുന്നതിനോടൊന്നും താല്പര്യമില്ല, ഞാനൊരു ബിസിനസ് മാഗ്നറ്റ് ആകുമ്പോൾ എനിക്ക് അതിൻ്റേതായ സ്റ്റാറ്റസിലൊക്കെ ജീവിക്കണം, നിന്നെപ്പോലെ ഒരു ഡ്രൈവറല്ല ഞാനെന്ന് പറയും. അത് കേൾക്കുമ്പോൾ തന്നെ ശ്രീകാന്ത് പറയുന്നുണ്ട്, അല്ലെങ്കിലും സുധിയേട്ടൻ ഇങ്ങനെ മറ്റുള്ളവരുടെ പ്രൊഫഷനെ താഴെ താഴ്ത്തി സംസാരിക്കുന്നതുകൊണ്ട് അതിവിടെ പറ്റത്തില്ലെന്ന് പറയും. എടാ നിന്നെപ്പോലൊന്നും അല്ല ഞാനൊരു ബിസിനസ് മാഗ്നറ്റ് തന്നെയാണ്, ഇനി എനിക്ക് ഒരുപാട് ബ്രാഞ്ചുകളൊക്കെ ഉണ്ടാകും, ആ സമയത്ത് ഞാനിങ്ങനെ ഇവിടെ കടിച്ചു തൂങ്ങാനൊന്നും ഇഷ്ടപ്പെടുന്നില്ല, എൻ്റെ സ്റ്റാറ്റസിനനുസരിച്ച് ഞാൻ വേറൊരു വീട്ടിലേക്ക് താമസം മാറ്റുമെന്ന് പറയും. നീ ഇനി ഇങ്ങനെ വല്ലതും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്നെ ഞാൻ ശരിയാക്കും എന്നൊക്കെ പറഞ്ഞ് സച്ചിയെ ദേഷ്യപ്പെടുകയാണ്. ഉടനെ സുധി പറയും, നീ എന്തിനാ എന്നോട് ഇത്ര ദേഷ്യപ്പെടാനിരിക്കുന്നത്, നിന്നെപ്പോലെ ഒരു വെറും ഡ്രൈവർ അല്ലടാ ഞാനെന്ന്. എടാ ഞാൻ ജീവിതകാലം മുഴുവൻ ഡ്രൈവറായിട്ട് ജീവിക്കും എന്നാലും എനിക്ക് കുഴപ്പമൊന്നുമില്ലെന്ന് പറയും. അപ്പോൾ സുധി പറയുന്നുണ്ട്, നീ കൂടിപ്പോയാൽ ഒരു ലോറി ഡ്രൈവർ വരെ ആകുമായിരിക്കും, അതിൽ കൂടുതലൊന്നും നിനക്കൊന്നും ആകാൻ പറ്റത്തില്ലടാ എന്നൊക്കെ പറഞ്ഞ് വഴക്കുണ്ടാക്കുകയാണ്. അന്നേരം ശ്രീകാന്ത് പറയുന്നുണ്ട്, അകത്തിരുന്ന് കഴിഞ്ഞാൽ ഒരു മനസ്സമാധാനം ഇല്ലല്ലോ എന്ന് വിചാരിച്ചാൽ പുറത്തോട്ട് വന്നിരുന്നത്, ഇവിടെ നിങ്ങൾ അലമ്പുണ്ടാക്കുകയാണ്, മടുത്തല്ല നിങ്ങൾ രണ്ടുപേരും മാറെന്ന് പറഞ്ഞ് ഇവരെ രണ്ടുപേരും പിടിച്ചു മാറ്റുകയാണ്. രേവതി അടുക്കളയിൽ പണിതുകൊണ്ടിരിക്കുന്ന സമയത്ത് വർഷ അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പം പറയും, ചേച്ചി എപ്പോഴും ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ, ഇങ്ങനെ ചെയ്യുമ്പോഴത്തേന് മടുപ്പൊന്നും തോന്നിയില്ലെന്ന്. അവനവന് വേണ്ടി മാത്രമായിട്ട് ചെയ്യുകയാണെങ്കിൽ മടുപ്പ് തോന്നും, ഇതിപ്പം എല്ലാവർക്കും വേണ്ടിയാണല്ലോ എന്ന് ഓർക്കുമ്പോൾ അങ്ങനെ മടുപ്പൊന്നും തോന്നത്തില്ല എന്ന്. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേന് ശ്രുതി അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ ശ്രുതി ചോദിക്കും, എന്ത് കണ്ടിട്ടാ രേവതി നിങ്ങൾ 10,000 രൂപ അങ്കിളിനോട് തരാമെന്നൊക്കെ പറഞ്ഞെന്ന് ചോദിക്കും. അത് ഞങ്ങളെന്താ കൊടുക്കുകയില്ലെന്നാണോ ശ്രുതി ഓർത്തിരിക്കുന്നത്? ഞങ്ങൾക്കും കൊടുക്കാനുള്ള പാങ്ങൊക്കെ ഉണ്ടെന്ന് പറയും. അല്ല, എല്ലാവരും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ രേവതി അങ്ങോട്ട് എന്തിനാ കയറി നേരത്തെ 2000 രൂപ തരാമെന്നൊക്കെ പറഞ്ഞത്? അത്രയ്ക്ക് അങ്ങ് വലിയ ബിസിനസ്സാണോ നിങ്ങളുടെ? വെറും പൂക്കച്ചവടം അല്ലേ നടക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അത് ഞാൻ പൂക്കച്ചവടം തന്നെയാണ് നടത്തുന്നത്, അതിൽ നിന്നുണ്ടാക്കുന്ന പൈസയിൽ നിന്ന് ഒരു വീതം അങ്കിളിൻ്റെ കയ്യിൽ തരാമെന്നാണ് ഞാൻ പറഞ്ഞെന്ന് പറയും. എന്നാലും ആരോടും ആലോചിക്കാതെ ഇങ്ങനെയൊക്കെ വലിയ ഇതിൽ പറയാമോ എന്ന് ചോദിക്കും. ഞങ്ങൾ പിന്നെ വലിയ ബിസിനസ്സൊക്കെ നടത്തുന്നതുകൊണ്ട് ഞങ്ങൾക്ക് അങ്ങനെ കൊടുക്കാനൊക്കെ ഇതുണ്ട്. ശ്രുതിയാണെങ്കിൽ 8,000 തരാമെന്ന് പറഞ്ഞപ്പോൾ സച്ചി എന്തിനാ 10,000 തരാമെന്ന് പറഞ്ഞെന്ന് ചോദിക്കും. സച്ചിയേട്ടൻ അധ്വാനിച്ച് കാശുണ്ടാക്കുന്നുണ്ടല്ലോ, അപ്പോൾ അതിനൊന്ന് 10,000 കൊടുക്കാൻ സച്ചിയേട്ടൻ ആഗ്രഹമുണ്ട്, അത് കൊടുക്കുകയും ചെയ്യും. ഞങ്ങളും കാശ് തന്നെയാണ് സമ്പാദിക്കുന്നതെന്ന് പറയും. പിന്നെ നിനക്കെന്ത് എവിടുന്ന് ഇതിന് മാത്രം പൈസയൊക്കെ ഉണ്ടാകാനായിട്ട് ഇത്രയ്ക്ക് കാശുണ്ടോ നിങ്ങൾക്ക്? നീ വെറും പൂ വിറ്റിട്ട് നിനക്ക് കിട്ടുന്ന കാശല്ലേ? എന്നും നീ പൂവൊന്നും വിൽക്കുന്നില്ലല്ലോ, എന്നും നിൻ്റെ പൂ കച്ചവടം നടക്കുന്നുമില്ല, നിൻ്റെ എന്നും പൂവങ്ങ് തീരുവാണോ? ഇല്ലല്ലോ. പിന്നെ ആ സച്ചിക്കാണേലും വല്ലപ്പോഴും അല്ലേ ഓട്ടം കിട്ടുന്നത്, ആ ഓട്ടം കിട്ടിയില്ലെങ്കിൽ എങ്ങനെ കാശുണ്ടാക്കും? ഞങ്ങൾക്കാണെങ്കിൽ പിന്നെ അങ്ങനെയൊന്നും അല്ലല്ലോ, ബിസിനസ് എന്ന് പറയുന്നത് എപ്പം വേണേലും ഉണ്ടാകും. അതുപോലെ തന്നെ അതുപോലത്തെ കച്ചവടമാണ് എൻ്റെ ഹസ്ബൻഡിൻ്റെ ഷോപ്പിൽ നടക്കുന്നത്. എനിക്കാണേലും ഇഷ്ടം പോലെ വർക്കൊക്കെ കിട്ടുന്നുണ്ടെന്നൊക്കെ പറയും. എന്നും അങ്ങ് എല്ലാവർക്കും വർക്കൊന്നും കിട്ടത്തില്ല എന്ന് വെച്ച് എല്ലാവരും സമ്പാദിക്കുന്നില്ലേ? നീ എന്തിനാ ഇത്ര ഇതായിട്ട് പറയുന്നത്? നിൻ്റെ ഭർത്താവ് ഇപ്പോഴല്ലേ ബിസിനസ്സൊക്കെ തുടങ്ങിയത്, ഇപ്പോഴല്ലേ നാല് കാശ് കാണാൻ തുടങ്ങിയത്. അതിനു മുമ്പ് എൻ്റെ ഭർത്താവ് അധ്വാനിച്ചുകൊണ്ട് വന്നിരിക്കുന്ന ആ പൈസയിൽ നിന്നല്ലേ നിൻ്റെ ഭർത്താവ് മൂക്കുമുട്ട തിന്നുകൊണ്ടിരുന്നത്, പിന്നെ നീ എന്തിനാ ഇതിനെക്കുറിച്ചൊക്കെ പറയുന്നതൊക്കെ ചോദിക്കും. അത് കേൾക്കുമ്പോഴത്തേന് ശ്രുതിക്ക് അങ്ങ് മതിയാകും കേട്ടോ. അപ്പം വർഷ പറയും, എൻ്റെ ചേച്ചി വെറുതെ ഇവിടെ നിന്ന് രേവതി ചേച്ചിയുടെ വായിരിക്കുന്നത് കേൾക്കാനൊന്നും നിൽക്കണ്ട, വാ വന്നേക്ക് എന്ന് പറഞ്ഞ് വിളിച്ചോണ്ടങ്ങ് പോവുകയാണ്. സച്ചി രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് രേവതി നല്ല ഉറക്കം കേട്ടോ. അപ്പം സച്ചി ഓർക്കുന്നുണ്ട്, പാവം ഒരുപാട് ക്ഷീണിച്ചാ കിടന്നത്, ഉറങ്ങിക്കോട്ടെ, രാവിലെ അടുക്കള കയറിയില്ലേ അമ്മ വാളെടുക്കുമല്ലോ, അതുകൊണ്ട് ഇന്ന് ഇവൾ ഇവിടെ കിടന്ന് ഉറങ്ങട്ടെ, ഞാൻ തന്നെ അടുക്കള കയറാമെന്നൊക്കെ പറഞ്ഞ് രേവതിയുടെ തലയിലൊക്കെ തഴുകിയിട്ട് സച്ചി ഇങ്ങനെ എഴുന്നേറ്റ് ചെല്ലുകയാണ്. അടുക്കള ചെന്നിട്ടൊരു തോർത്തൊക്കെ എടുത്ത് തലയിൽ കെട്ടിയിട്ട് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് എന്നാ ഉണ്ടാക്കുമെന്നൊക്കെ ആലോചിക്കുകയാണ്. അന്നേരമാണ് കടല വെള്ളത്തിൽ കുതിർക്കാനിട്ട് വെച്ചിരിക്കുന്നത് കാണുന്നത്. ഉടനെ ഓർക്കുന്നുണ്ട്, എന്നാൽ ഇനിയിപ്പം പുട്ടും കടലയും ഉണ്ടാക്കിയേക്കാമെന്ന് വിചാരിച്ച് പുട്ടുപൊടിയൊക്കെ കുഴയ്ക്കുകയും തേങ്ങാ ചിരണ്ടുകയൊക്കെ ചെയ്യണം. എന്നിട്ട് കടലക്കറി ഉണ്ടാക്കുന്നത് പക്ഷേ എങ്ങനെയാണെന്ന് അറിയത്തില്ല. പുട്ടിന് വേണ്ടിയുള്ള എല്ലാ പ്രിപ്പറേഷനും തന്നെത്താൻ ചെയ്യുന്നൊക്കെ ഉണ്ട് കേട്ടോ. എന്നിട്ട് ശ്രീകാന്തിനെ വിളിക്കും. എന്നിട്ട് ശ്രീകാന്ത് ആദ്യം ആരാന്നൊന്നും അറിയാതെ ആരാന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പറയും, എടാ ഞാൻ നിൻ്റെ ചേട്ടനാ സച്ചിയാന്ന് പറയും. എന്നാ പറയും, എന്താ ഏട്ടാ ഇപ്പം ഈ വിളിച്ചെന്ന് ചോദിക്കും. എടാ പിന്നെ എങ്ങനെയാ ഈ കടലക്കറി ഉണ്ടാക്കുന്നതെന്ന് ചോദിക്കും. ഇത് ചോദിക്കാനാണോ സച്ചിയേട്ടൻ രാവിലെ വിളിച്ചത്? വേറെ പണിയൊന്നുമില്ല, കിടന്നുറങ്ങ്, എന്നെ രാവിലെ ഇങ്ങനെ ഉറക്കം തെളിയിക്കാന്നൊക്കെ പറയും. അതൊക്കെ രേവതി ചേച്ചി ചെയ്തോളൂ എന്ന് പറയും. അത് പറ്റത്തില്ലടാ, അവൾ കിടക്കുക, ഇപ്പം അവൾക്ക് വയ്യാത്തതുകൊണ്ട് ഞാൻ അടുക്കള കയറിയത്, നീ എങ്ങനെയില്ല അതിൻ്റെ റെസിപ്പി പറയാൻ പറയും. ആ എന്നാൽ ഞാൻ റെസിപ്പിയൊക്കെ പറയാം, ഇപ്പം കടല അവിടെ കുതിർത്ത് വെച്ചിട്ടുണ്ടല്ലോ, അതനുസരിച്ച് ചെയ്യേണ്ടത് എന്നാന്നൊക്കെ ഞാൻ പറഞ്ഞു തരാമെന്നൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ സച്ചി ഓർക്കുന്നുണ്ട്, ഏയ് ഇത് നടക്കുകയില്ലെന്ന്. എന്നാ പറയടാ അത് ശരിയാകത്തില്ല, ഞാനെന്നാൽ പുട്ടും പഴവും പപ്പടവും ആക്കാവുന്ന, എന്നാൽ പിന്നെ സച്ചിയേട്ടന് നേരത്തെ അങ്ങ് ചെയ്താൽ പോരായിരുന്നു, എന്തിനാ വെറുതെ എൻ്റെ ഉറക്കവും കൂടെ കളഞ്ഞതെന്നൊക്കെ പറയുന്നുണ്ട് ശ്രീകാന്ത്. രവീന്ദ്രൻ സച്ചിയുടെ വണ്ടി കഴുകിക്കൊണ്ടിരിക്കുന്നത് കണ്ടുകൊണ്ടാണ് ചന്ദ്രമതി ഇറങ്ങി വരുന്നത്. ചന്ദ്രമതിക്ക് അത് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. എന്താ ഈ കാണിക്കുന്നത്, രാവിലെ വേറെ പണിയൊന്നും ഇല്ലെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതിനെന്താ, ഞാൻ രാവിലെ എണീറ്റ് എന്തെങ്കിലുമൊക്കെ പണി ചെയ്യുന്നത് എൻ്റെ എക്സസൈസിനെ നന്നായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്, അതുപോലെ തന്നെ എന്നാ ആരോഗ്യവും മനസ്സിന് സുഖമൊക്കെ കിട്ടുമെന്നൊക്കെ പറയും. ഞാൻ ആ രേവതിയെ വിളിച്ച് എത്ര നേരമായി പറയാൻ തുടങ്ങിയിട്ടൊരു കോഫി കൊണ്ടുവരാൻ, ഇതുവരെ ഒരു കോഫി കൊണ്ടുവന്നില്ലല്ലോ, രേവതി കോഫി കൊണ്ടുവാ എന്ന് പറഞ്ഞ് കിടന്ന് അലറുകയാണ്. അന്നേരത്തേനുടനെ സച്ചി നാണം കുണുങ്ങി രണ്ട് കപ്പിനകത്ത് ചായയൊക്കെ ആയിട്ട് പുറത്തേക്ക് വരുന്നുണ്ട്. എന്നിട്ട് പറയും, അച്ഛാ അമ്മേ ചായ എന്ന് പറയും. നീയോ, നീ എന്നെ ഈ വേഷത്തിലൊക്കെ എന്ന് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് രേവതി എഴുന്നേറ്റ് വരുന്നുണ്ട് കേട്ടോ. രേവതി അപ്പം പുറത്തേക്ക് സൗണ്ടൊക്കെ കേട്ട് നോക്കുകയാണ്. അപ്പോൾ ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്, നീ എന്താ ഇങ്ങനെയൊക്കെ വേഷം കെട്ടി നടക്കുന്നത്, നിൻ്റെ പെണ്ണുമ്പിള്ള ഇതുവരെ എഴുന്നേറ്റില്ലേ, അതുകൊണ്ടാണ് നീയാണോ ഇന്ന് അടുക്കള കയറിയെന്നൊക്കെ ചോദിക്കുകയാണ്. ഛേ എന്നൊക്കെ പറഞ്ഞ് അവജ്ഞയോടെ സച്ചിയോട് സംസാരിക്കുന്നൊക്കെ ഉണ്ട്. അതൊക്കെ കേട്ടോണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ എന്നാ രേവതി. അപ്പം എന്തായാലും ഞാൻ തന്നെ ഉണ്ടാക്കിയതല്ലേ ചായ എന്നാന്ന് പറഞ്ഞ ഉടനെ ചായ കൊടുക്കുകയാണ് സച്ചി കേട്ടോ. അന്നേരം രേവതി ഇത് കണ്ടുകൊണ്ട് നിൽക്കുന്നതുകൊണ്ട് രവീന്ദ്രന് ചിരിയും വരുന്നുണ്ട്. അപ്പം സച്ചി ഇങ്ങനെ നാണം കുണുങ്ങി ചിരിച്ച് കാണിക്കുന്നതും അവജ്ഞയോടെ സച്ചിയെ നോക്കുന്ന ചന്ദ്രമതിയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.